അയ്യോ അയ്യോ, പാവപ്പെട്ട തെളിയ കിടന്ന് അവനെ പിടിച്ച എന്റെ ഇടയിലിടാലേ.
ഇരുപത്തെട്ട് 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 രൂപ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് അമ്പത് ഇരുപത്തിയാറ് ആറമ്പത് ഏഴ് ഇരുപത്തിയേഴമ്പത് ഏഴമ്പത് ഇരുപത്തിയേഴമ്പത് അമ്പത് ഇരുപത്തിയേഴ് അമ്പത്.
ഞാൻ കല്ലുപിള്ള ഇങ്ങനെ
ഒരാൾ കയറി ഒരാൾ നൂറ് പൊളൽ നൂറ് പൊളൽ നൂറ് പൊളൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് രണ്ട് വിളി രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് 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 തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് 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 മൂവായിരം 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 രൂപ മൂവായിരത്തി അമ്പത് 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 മൂവായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് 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 മൂവായിരത്തി ഒരുന്നൂറ് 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 കൂട്ടിയുണ്ടോ? മൂവായിരത്തി ഒരുന്നൂറ് നൂറ് പൊളൽ തരത്തോളം പിടിച്ചു പിടിച്ചോട്ട് മൂവായിരത്തി ഒരുന്നൂറ് നൂറ് പൊളലി പൊള്ളൽ കുറവുണ്ടേ പൊള്ളൽ തരാം. നൂറ് പൊള്ളൽ ചൊല്ലി വിളിച്ചിന് രണ്ടായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് അമ്പത് അമ്പത് മാറണ എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം അമ്പത് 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 രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് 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 രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് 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 രണ്ടായിരത്തി തൊള്ളായിരത്തി മൂവായിരം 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 നൂറെണ്ണം വീതം ഉണ്ടല്ലോ. നൂറ് പൊള്ളലുണ്ട്. കുറവുള്ള പൊള്ളൽ തരാം.
അപ്പോൾ നമ്മുടെ രാവിലത്തെ ലൈവിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച പത്ത് മണിയായപ്പോഴേ നമ്മുടെ vizhinjam കടപ്പുറത്ത് kuttichoora വന്ന് അതിൻ്റെ വിലയും ലേലവിളിയുമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ വള്ളങ്ങളൊക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, kuttichoora ഉണ്ടെങ്കിൽ വള്ളങ്ങൾ നേരത്തെ നമ്മുടെ vizhinjam കടപ്പുറത്ത് വരും. അതുപോലെ kuttichoora ഉണ്ടായിരുന്നു. വള്ളങ്ങൾക്ക് വരുന്നവർക്കെല്ലാം kuttichoora ഉണ്ട്. വള്ളങ്ങളൊക്കെ പറ പറ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ നേരത്തെ വരാൻ നോക്കണേ.
അപ്പോൾ kuttichoora ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഏകദേശം ഒരു മണി കഴിഞ്ഞ് വേറെ മീനുകളുമായിട്ടാണ് വരുന്നത്, പാര് മീനുകളുമായിട്ട്. പക്ഷേ kuttichoora ഉള്ളതുകൊണ്ട് വള്ളങ്ങളെല്ലാം നേരത്തെ നമ്മുടെ vizhinjam കടപ്പുറത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് നാനൂറ് kuttichoora ഓരോ വള്ളങ്ങൾ കൊണ്ട് വിലയും കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോയിലുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിൽ നമുക്ക് പേജുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.